നമസ്കാരം. പാകിസ്ഥാൻ വീട് പോലെ, പാക് മണ്ണിലെത്തിയപ്പോൾ സ്വന്തം വീട്ടിലെത്തിയതുപോലെ. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ കഴിഞ്ഞ ചില ദിവസങ്ങളായി വലിയ വിവാദങ്ങൾക്ക് വഴിവച്ചിരിക്കുന്നത് കോൺഗ്രസ് നേതാവും രാജീവ് ഗാന്ധി പ്രധാനമന്ത്രിയായിരുന്ന കാലത്ത് ടെലികോം വിപ്ലവത്തിന് നേതൃത്വം നൽകിയ വ്യക്തിയുമായ സാം പിത്രോദയുടെ ഇത്തരം ചില പരാമർശങ്ങളാണ്. പാകിസ്ഥാൻ വിഷയത്തെക്കുറിച്ച് ഇന്ത്യൻ ഓവർസീസ് കോൺഗ്രസ് തലവൻ sam pitroda നടത്തിയ പ്രസ്താവന കോൺഗ്രസ് പാർട്ടിക്ക് വലിയ രാഷ്ട്രീയ തലവേദനയായി മാറിക്കഴിഞ്ഞു. sam pitroda പറഞ്ഞത് കോൺഗ്രസിന്റെ വിദേശ നയം അയൽപ്പക്കത്ത് ശ്രദ്ധ കേന്ദ്രീകരിക്കണം എന്നുള്ളതാണെന്നും ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ചരിത്രപരമായ വൈരാഗ്യങ്ങൾ മാറ്റിവെച്ച് ഭാവിയെക്കുറിച്ച് ചിന്തിക്കേണ്ട സമയം എത്തി എന്നുമുള്ള തരത്തിലായിരുന്നു. രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധങ്ങൾ സൗഹൃദപരമായി കൊണ്ടുപോകേണ്ടതുണ്ടെന്നും പഴയ സംഭവങ്ങളിൽ പിടിച്ചു നിൽക്കുന്നത് ജനങ്ങൾക്ക് ഗുണകരമല്ല എന്നുമായിരുന്നു സാം പിത്രോദയുടെ വാദം. ഒരു വാർത്താ ഏജൻസിക്ക് നൽകിയ അഭിമുഖത്തിലാണ് കോൺഗ്രസിനെ വെട്ടിലാക്കിക്കൊണ്ട് ഈ വിവാദ പ്രസ്താവന sam pitroda നടത്തിയത്. പാകിസ്ഥാൻ, നേപ്പാൾ, ബംഗ്ലാദേശ് തുടങ്ങിയ രാജ്യങ്ങളിലേക്ക് പോയപ്പോൾ ഒരിക്കലും ഒരു വിദേശ രാജ്യത്തേക്ക് പോയി എന്ന തോന്നൽ ഉണ്ടായിട്ടില്ലെന്നും പകരം ഈ അയൽ രാജ്യങ്ങൾ എല്ലായ്പ്പോഴും തനിക്ക് സ്വദേശം പോലെയാണ് തോന്നിയത് എന്നും sam pitroda കൂട്ടിച്ചേർത്തു. എന്നാൽ ഇത്തരം പ്രസ്താവനകൾ ഇന്ത്യയുടെ പൊതുബോധവുമായി ചേർന്ന് പോകാത്തതാണ്. കാരണം പാകിസ്ഥാൻ ഇന്ത്യക്കെതിരെ നടത്തിയ ഭീകരാക്രമണങ്ങളും രാജ്യസുരക്ഷയ്ക്ക് ഉണ്ടാക്കിയിട്ടുള്ള വെല്ലുവിളികൾ ഇപ്പോഴും നമ്മുടെയൊന്നും മനസ്സിൽ നിന്ന് മായാത്ത വിഷയങ്ങളാണ്. ഉറി ആക്രമണവും മുംബൈ ഭീകരാക്രമണവും അതിന് പിന്നാലെ നടന്ന അനവധി അതിർത്തി സംഘർഷങ്ങളും ഇതെല്ലാം നമ്മുടെ ഓർമ്മയിൽ ഇപ്പോഴും സജീവമായിട്ട് തന്നെയുണ്ട്. അതിനാൽ തന്നെ സാം പിത്രോദയുടെ പ്രസ്താവന ബി ജെ പിക്ക് വലിയൊരു രാഷ്ട്രീയ ആയുധമായി മാറിയിട്ടുമുണ്ട്. നേതാക്കൾ ഉൾപ്പെടെ ഇതിനെതിരെ ശക്തമായി പ്രതികരിച്ച് രംഗത്ത് വരികയുണ്ടായി. ഇതാണ് കോൺഗ്രസിന്റെ യഥാർത്ഥ മുഖമെന്നും ദേശീയ സുരക്ഷയേക്കാൾ വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിനാണ് കോൺഗ്രസ് മുൻഗണന നൽകുന്നത് എന്നുമാണ് ബി ജെ പി പറയുന്നത്. സൈനികർ അക്ഷരാർത്ഥത്തിൽ തങ്ങളുടെ ജീവൻ ബലികൊടുത്താണ് രാജ്യത്തെ സംരക്ഷിക്കുന്നത്. എന്നാൽ കോൺഗ്രസിന് പാക് പ്രണയമാണ് മുൻപന്തിയിലുള്ളത് എന്ന വിമർശനമുണ്ടായി. ഒരു ദേശസ്നേഹിക്ക് എപ്പോഴെങ്കിലും പറയാൻ കഴിയുമോ ഭീകരരാഷ്ട്രമായ പാകിസ്ഥാൻ അവർക്കൊരു വീട് പോലെയാണെന്ന്? പക്ഷേ ഗാന്ധി കുടുംബത്തിന്റെ നയങ്ങൾ തീരുമാനിക്കുന്ന ആ കുടുംബവുമായി മുപ്പത് വർഷത്തെ ബന്ധമുള്ള രാഹുലിന്റെ അടുത്ത സഹായി പറയുന്നത് പാകിസ്ഥാനിൽ തനിക്ക് സ്വന്തം നാട്ടിലെത്തിയതുപോലെയുള്ള തോന്നൽ അവിടെ എത്തുമ്പോൾ ഉണ്ടാകും എന്നാണ്. കോൺഗ്രസ് നേതൃത്വം സാം പിത്രോദയെ കൊണ്ട് ഇങ്ങനെ പറയിപ്പിക്കുകയാണ് എന്നാണ് ബി ജെ പി ആരോപിക്കുന്നത്. നമ്മുടെ സൈനികർക്കും നൂറ്റി നാൽപ്പത് കോടി ഇന്ത്യക്കാർക്കും അപമാനമാണ് ഈ പ്രസ്താവന, അത് തികച്ച് ദേശവിരുദ്ധമാണെന്നും ആരോപണമുണ്ടായി. ഈ വിഷയത്തിൽ സോണിയയും രാഹുലും പുലർത്തുന്ന മൗനത്തിലൂടെ കോൺഗ്രസിന്റെ പാക് പ്രണയമാണ് വെളിവാങ്ങുന്നത് എന്നാണ് ബി ജെ പി കൂട്ടിച്ചേർത്തത്. ഇതോടെ പ്രതിരോധത്തിലായ കോൺഗ്രസിന്റേതായി വന്ന വിശദീകരണം സാം പിത്രോദയുടെ പ്രസ്താവന പാർട്ടിയുടെ ഔദ്യോഗിക നിലപാടല്ല, അത് അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ അഭിപ്രായം മാത്രമാണ് എന്നായിരുന്നു. പക്ഷേ സോഷ്യൽ മീഡിയയിലും വലിയ വിമർശനമാണ് ഇതിനെതിരെ ഉയർന്നത്. രാജ്യസുരക്ഷയെപ്പറ്റി സംസാരിക്കുമ്പോൾ പോലും കോൺഗ്രസ് നേതാക്കൾക്ക് ഉത്തരവാദിത്ത ബോധം തോന്നുന്നില്ലേ എന്നുള്ള ചോദ്യങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ ഉയർന്നു വന്നത്. ഇതാണ് കോൺഗ്രസിനെ ജനങ്ങളിൽ നിന്നും അകറ്റുന്നത് എന്ന് പോലും പലരും പ്രതികരിച്ച് കണ്ടു അതിൽ.
രാഷ്ട്രീയ നിരീക്ഷകർ നോക്കിക്കാണുന്നത് തിരഞ്ഞെടുപ്പ് മുന്നിൽ കാണുന്ന സാഹചര്യത്തിൽ ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ കോൺഗ്രസിന് വലിയ തിരിച്ചടിയാകും എന്നാണ്. ബി ജെ പിയുടെ പ്രധാന പ്രചാരണ ആയുധമായി ഇത് മാറിക്കഴിഞ്ഞു. എന്തായാലും പാകിസ്ഥാൻ വിഷയത്തിൽ sam pitroda നടത്തിയ പരാമർശം കോൺഗ്രസിന് പുതിയൊരു പ്രതിസന്ധി സൃഷ്ടിച്ചിരിക്കുകയാണ്. ദേശസുരക്ഷയും ദേശസ്നേഹവും തിരഞ്ഞെടുപ്പിലെ പ്രധാന വിഷയങ്ങളാകുന്ന ഈ കാലഘട്ടത്തിൽ ബി ജെ പിക്ക് വലിയ രാഷ്ട്രീയ നേട്ടമായി മാറിയിരിക്കുകയാണ് സാം പിത്രോദയുടെ വിവാദ പ്രസ്താവന. കോൺഗ്രസ് ഇതിനെ പ്രതിരോധിക്കാൻ ശ്രമിക്കുന്നു എന്നുണ്ടെങ്കിലും എത്രമാത്രം അതിൽ വിജയിക്കുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.